രക്ഷയില്ലാത്ത വ്യൂ നോക്കിക്കേ. പിന്നെ ഈ നടക്കുന്നതിനൊരു പഞ്ഞോ ഇല്ല കേട്ടോ. ഷൂട്ടിംഗ് ലൊക്കേഷൻ പോലത്തെ സ്പോട്ടാണ്.
ഞാൻ ഫൈസലിനെ കാണുന്നത് തന്നെ ഇപ്പോഴാണ്.
നല്ല ഫ്രഷ് എയർ, ജീപ്പിൻ്റെ കുറവ് നന്നായിട്ടിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ.
ഇതെന്താ ഓറഞ്ച് ആണോ അതോ?
യൂട്യൂബർ ഫൈസലാണത്.
സിദ്ദീഖ് ആമയായിട്ട് അവതരിക്കുകയാണ്.
ഇതുണ്ട് കണ്ടോ, ഗ്യാപ്പ് കണ്ടോ?
മക്കളെ പിടിച്ചു കയറണേ.
നമുക്ക് ഇറങ്ങി വാ.
ഇവിടെ പോയി നിന്നൊരു സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. എങ്കിലേ ഇവിടുത്തെ കാര്യം നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. എൻ്റെ പൊന്നാരേ, ഹെവി. നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും ഫൈസീസ് വ്ളോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ദേ ഇപ്പോൾ ഉള്ളത് രാമക്കൽമേടാണ്. അവിടെ ഞങ്ങളുടെ കസിൻ്റെ വീട്ടിലാണ്. രാമക്കൽമേടിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. നമ്മുടെ ഇന്നത്തെ മോർണിംഗ് ഡെസ്റ്റിനേഷൻ ആമപ്പാറയാണ്. അപ്പം ദേ നമ്മൾ പോകാനായിട്ടൊക്കെ റെഡിയായി ഇറങ്ങി ദേ ഇങ്ങനെ മന്ദം മന്ദം മുകളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. എറൗണ്ട് നമ്മുടെ എന്താ പറയുക, ഒരു 70-75 ഡിഗ്രി എന്നൊക്കെ പറയത്തില്ലേ, ഇതുവഴിയാണ് നമുക്ക് ആമപ്പാറയിലേക്ക് പോകേണ്ടത്. ഇതിൻ്റെ സാറ്റലൈറ്റ് വ്യൂ ആണ് ഞാൻ ഈ കൊടുത്തേക്കുന്നത്. നമ്മുടെ Ramakkalmedu ഹിൽസിൻ്റെ അഗ്രഭാഗത്തുള്ള ആ ഒരു പോർഷനാണ് Amappara. ശരിക്കും നല്ലൊരു വ്യൂ പോയിൻ്റാണ്. നമുക്കിവിടെ നിന്നാൽ കാണുന്നുണ്ടോ, ആ ബോർഡർ കഴിഞ്ഞപ്പുറം കാണുന്നത് തമിഴ്നാടാണ്. അപ്പം നമുക്ക് പോവേണ്ടത് ദേണ്ട ഈ ഒരു ഡെസ്റ്റിനേഷനിലോട്ടാണ് നടന്ന് നടന്ന് പോവേണ്ടത്. ഇതാണ് ടോർട്ടോയ്സ് റോക്ക്, Amappara. അപ്പോൾ എന്തുകൊണ്ടാണ് ആ പേരും എന്നൊക്കെ നമുക്ക് വഴിയേ പറയാം. അടിവാരത്തു നിന്ന് നമുക്ക് മുകളിലോട്ട് പോകാനായിട്ട് ഒത്തിരി അധികം ദൂരമുണ്ട്. അതും ഈ കുത്തനെയുള്ള കയറ്റം ആയതുകൊണ്ടിട്ട് ഈ പ്രായമുള്ളവർക്കൊക്കെ ശരിക്കും നല്ല ബുദ്ധിമുട്ടാണ്. കാര്യം നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഇതേണ്ട വ്യൂ ഉണ്ടോ, നല്ല ഹൈറ്റിലായത് കൊണ്ടിട്ട് തന്നെ മൗണ്ടൻ ആണല്ലോ, നല്ല കോടമഞ്ഞുണ്ട്. ഒരു രക്ഷയില്ലാത്ത വ്യൂ നോക്കിക്കേ, ഒന്നും കാണാൻ വയ്യ കേട്ടോ. നല്ല അടിപൊളി പച്ചപ്പും പുൽത്തകിടിയും ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു ഫീലാന്നേ. ഈ മോർണിംഗ് വാക്കൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാന്നേ. നല്ല അടിപൊളി എന്താ പറയുക, നല്ല നാച്ചുറൽ ഫ്രഷ് എയർ, തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ അടിച്ച് ആ ഒരു പോസിറ്റിവിറ്റിയിൽ നിന്ന് തന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ ഈ നടക്കുന്നതിനൊരു പഞ്ഞോ ഇല്ല കേട്ടോ, എൻ്റെ ഉപ്പാടും വരും. അത് എൻ്റെ നല്ല ആരുടെയും കാര്യം എന്ന് വെച്ചാൽ അത്രയും ഹൈറ്റാണ്. നല്ല ഇങ്ങനെ കുത്തനെയുള്ള കയറ്റില്ല, നമുക്ക് ഒരിക്കലും പെട്ടെന്ന് കയറി പോകാനോ നമുക്ക് നടുവൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ അതാണ് അവസ്ഥ. ഇതേണ്ടേ ഓരോരുത്തർ പോകുന്നുണ്ടല്ലേ, നമ്മുടെ കൊച്ചാപ്പായും മാമായുമാണ്, പിന്നെ സിദ്ദീഖുണ്ട് നമ്മുടെ കൂട്ടുകാരൻ. I am really trapped. മലമുകളിലോട്ടുള്ള ജീപ്പാണെന്ന് തോന്നുന്നു, ഓഫ് റോഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണോന്ന് അറിയില്ല.
സിദ്ദീഖ് കിടന്ന് നടന്ന് വരുന്നേ ഉള്ളൂ.
ഇവിടേക്കുള്ള യാത്രയിൽ നമ്മുടെ മഹിളാരത്നങ്ങളും അതുപോലെ തന്നെ പിള്ളേരൊക്കെ ഒഴിവാക്കിയിട്ട് കാര്യം അവരെ കൊണ്ട് പറ്റത്തില്ല. നമുക്ക് തന്നെ ഇതിൽ കയറിപ്പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ശരിക്കും പറഞ്ഞാൽ വെയിറ്റൊക്കെ കുറയ്ക്കുന്ന എന്നുള്ള ആഗ്രഹമുള്ളവർക്കുണ്ടല്ലോ പറ്റിയ സ്പോട്ടാണ്. ഒരു ദിവസം ഓരോ പ്രാവശ്യം വെച്ചിട്ടൊരു ഒരാഴ്ച നടന്നേച്ചാൽ മതി, നെയ്യളവ്. ഫുള്ളി നല്ല മിസ്റ്റായിട്ടോ. നോക്കിയേ, നമ്മുടെ കോവാക്കർ സിദ്ദീഖ് തേണ്ട ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വടി ഊന്നി പിടിച്ച് ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജി കണക്ക് വരുന്നുണ്ട്.
പക്ഷെ ഞാൻ അതൊക്കെ ഓവർകം ചെയ്തിട്ട് സ്ട്രഗിൾ ചെയ്തിട്ട്
ഓവർടേക്ക് ചെയ്ത് 2 തവണ കിടന്നിട്ടൊക്കെയാണ് അവൻ എണീറ്റ് വന്നിരിക്കുന്നത്. ഹെവി.
വന്നിട്ടുണ്ട്. ഇത് നോക്കിയാൽ ഒട്ടും കാണാൻ വിഷ്വൽസ് ഒന്നും കാണാനേ വയ്യ. നോക്കിയേ, രാവിലെ എഴുന്നേറ്റ് വന്നു. I am really trapped guys. Vibe തേടി ഇറങ്ങിയതാണ് രാവിലെ. തണുപ്പോട് തണുപ്പ്. ഓ ഫുള്ളി ഓഫ് റോഡാണ് കേട്ടോ.
ഇതേണ്ട ഈ വഴിയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷനിലേക്കുള്ള വഴിയാണിത്, ആമപ്പാറയിലേക്കുള്ള. ദേ ഈ സൈഡിലോട്ടുള്ള വ്യൂസ് നോക്കിയേ, അടിപൊളിയായിട്ടോ. നല്ല അടിപൊളി ഷൂട്ടിംഗ് ലൊക്കേഷൻ പോലത്തെ സ്പോട്ടാണ്.
നിക്കടാ,
മൊത്തം മഞ്ഞിറങ്ങി, മൊത്തം പുൽത്തകിടി, ഹെവി മാസ്മരികം. പക്ഷെ റോഡ്, അതായത് എനിക്ക് തോന്നുന്നു നല്ല അടിപൊളി എഫക്റ്റീവായിട്ടുള്ള ഓഫ് റോഡിങ്ങിന് പറ്റിയ സ്പോട്ടാണ് കേട്ടോ.
കാറ്റിൻ്റെ അല്ലേ
ഇവിടെ നോക്കിയേ, ഇത് കണ്ടോ, സീനറീസ് ഒരു രക്ഷയില്ല.
നമ്മുടെ കൊച്ചുപാപ്പായി മാമായും തന്നെ ഇങ്ങനെ
നമുക്ക് മുന്നേ നടന്നവരൊക്കെ തന്നെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്കിങ്ങനെ നടന്നു പോവാം. റോഡിൻ്റെ അവസ്ഥ ദേ അപ്പോൾ ഇതാണ്. അപ്പം നല്ലൊരു ജീപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിച്ച് പൊളിച്ച് പോവാം. നല്ല തെന്നലാന്ന് നോക്കിയേ, കാലൊക്കെ നന്നായിട്ട് സ്ലിപ്പാവുന്നുണ്ട്. നല്ല കുത്തിറക്കവും കൂടെ ആയതുകൊണ്ടിട്ട് ആ ഒരു ടഫ് ടാസ്ക് അങ്ങനെയുണ്ട്.
ഇവിടെ പാടാ എടുത്ത്
ചവിട്ടിയാൽ നിൽക്കത്തില്ല. ദേ ഏതാണ്ടൊരു പോർഷനിലെത്തി, മൊത്തം ഈ പാറയുടെ ഒരു ഭാഗത്തെത്തിയെന്ന് തോന്നുന്നു കേട്ടോ. അതായത് നമുക്ക് പോവേണ്ട ഡെസ്റ്റിനേഷൻ്റെ ഒരു മുക്കാൽ പോർഷൻ എത്തി. ഇവിടെയൊക്കെ മൊത്തം പാറപ്പുറമാണ്. ഇവിടെയൊക്കെ നമുക്ക് മഹീന്ദ്രയുടെ ജീപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടിട്ട് കയറ്റി നല്ലൊരു ആർമാദിപ്പ് നടത്താം.
ഇത് Amappara ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ നമ്മൾ എത്തിയിട്ടുള്ളൂ. ഒന്നും പറയാനില്ല, ഹെവി മഞ്ഞ് കോട. ഇപ്പോഴാണ് ഞാൻ ഫൈസലെ കാണുന്നത് തന്നെ ഇപ്പോഴാണ്.
സൂപ്പർ പറയാതിരിക്കാൻ വയ്യ. നല്ല അടിപൊളി തണുപ്പ് കേട്ടോ. നല്ല അടി അതിൻ്റെ കോടമഞ്ഞ് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ മൊത്തം ഇവിടെ കവറായിട്ട് നിൽക്കുകയാണ് ശരിക്കും.
കമ്പ് വെച്ചൊരു അടിയായിട്ട് അടിയാ കോട.
എൻ്റെ അണ്ണ അതേണ്ട ഇവിടെയൊക്കെ ഉണ്ടല്ലോ ആ ജീപ്പും കൊണ്ടുവന്ന് നിർത്തി വെള്ളമൊക്കെ അടിച്ച് തെറിപ്പിച്ചൊരു പോക്ക് പോകണം. ഓ, അതൊക്കെ സ്ലോമോ വീഡിയോ ഒക്കെ എടുത്തിട്ട് എന്നാ പൊളിയാന്നേ.
വടി ഊന്നി
നോക്കിക്കേ, കണ്ടില്ലേ?
കൊളന്തി.
വൈബ് തേടി ഇറങ്ങുന്നവർക്ക് പറ്റിയ സ്പോട്ടാണ്. അതും ഈ രാവിലെ നല്ല ഫ്രഷ് എയർ, ഒരു പൈസയും കൊടുക്കാണ്ട് നന്നായിട്ട് ശ്വസിക്കാം. പിന്നെ ഇച്ചിരി ദൂരം നടക്കണം, ബുദ്ധിമുട്ടണം, നടു ചെറിയൊരു പണി കിട്ടും, ഇത്രയേ ഉള്ളൂ. വേണ്ടേ ഷാജിപ്പാപ്പൻ കെട്ടും കെട്ടി നിൽക്കുകയാണ്. ഇനി കുറച്ച് നടക്കാനുണ്ട്, കയറാനുണ്ട്, എത്താനുണ്ട്. സത്യം ജീപ്പിൻ്റെ കുറവ് നന്നായിട്ടിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ജീപ്പിൽ ആടിച്ച് പൊളിച്ച് ചാടിയും പൊങ്ങിയൊക്കെ പോകാൻ പറ്റിയ ട്രാക്കുകളായിരുന്നു. ഇനിയാവട്ടെ, ഇതെന്തായാലും നമ്മൾ ഈ സ്പോട്ട് കണ്ടെത്തിയതല്ലേ. കാര്യം ഇത് റെയറാണ്. കാര്യം ഇവിടെ ഇതിനെ പറ്റിയിട്ട് ആർക്കും വലിയ പിടിയില്ല. ഇതെന്റെ അവിടെ കുളമൊക്കെ കണ്ടോ, ഒരു ജലസംഭരണിയാണ് ഈ മലമുകളിലെ.
കോറിയല്ല, ജലസംഭരണി തന്നെയാണ് കേട്ടോ. ഇതാണ് റോഡ്, റോഡല്ല പാറപ്പുറമാണ്. അപ്പോൾ ഇതുവഴിയൊക്കെയാണ് നമ്മുടെ മഹീന്ദ്രയുടെ ജീപ്പ് ഇങ്ങനെ അടിച്ച് തെന്നിയൊക്കെ പോകുന്നത്.
ഇമാജിൻ.
ശരിക്കും ഈ ഒരു സ്പോട്ട് അധികം ആർക്കും അറിയത്തില്ല എന്നുള്ളതാണ്. കാര്യം Ramakkalmedu വന്നിട്ട് കുറച്ച് വിൻഡ് ഫാമും കണ്ടിട്ട് ഇല്ലെങ്കിൽ ആ കുറവൻ കുറത്തി മലയും കണ്ടിട്ട് ആൾക്കാർ നേരെ പോകും. തൊട്ടടുത്തൊരു 1.5 കിലോമീറ്റർ അപ്പുറത്ത് ഇതിനും അതിനേക്കാൾ ഇല്ലെങ്കിൽ അതിനോടൊപ്പം നിൽക്കുന്നൊരു വിഷ്വൽ ഇല്ലെങ്കിൽ ഇത്രയും നല്ലൊരു വൈബ് കിട്ടുന്ന സ്പോട്ടാണെന്ന് ആർക്കും അറിയത്തില്ല, കണ്ടെത്തിയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ആ സാറ്റലൈറ്റ് വ്യൂ ഉൾപ്പെടെ ഇതിനകത്ത് കൊടുത്തത്. അപ്പോൾ നമുക്കിവിടെ ഓഫ് റോഡിങ് ശരിക്കും പറഞ്ഞാൽ അവൈലബിൾ ആണ്. ഇവിടെ തന്നെ ലോക്കൽസ് നമ്മുടെ അടിവാരത്തുണ്ട്. ലോക്കൽസ് മീൻസ് അവിടെ ഉള്ളവരുടെ കാര്യം പറഞ്ഞേ, അല്ലാണ്ടത് തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ അവിടെ വന്നാൽ നമുക്കിത് ബുക്ക് ചെയ്യാം, ട്രിപ്പായിട്ട് എടുക്കാൻ പറ്റും. 1500 രൂപയാണ് അവിടെ നിന്ന് നമ്മുടെ ഈ ഡെസ്റ്റിനേഷൻ വരെയുള്ള ഓഫ് റോഡിങ് ചാർജ് മാത്രം. ഇനി ഇത് അല്ല, ഇതിനപ്പുറം ചാടിക്കിടന്നവനാണ് KK Joseph എന്ന ധാരണയിൽ സ്വന്തം വണ്ടിയും കൊണ്ട് വരാമെന്നുള്ള ധാരണയിൽ ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കേണ്ട. അല്ലെങ്കിൽ അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ള സ്കില്ലായിട്ടുള്ള, കാരണം 4x4 configuration തന്നെ നമുക്കിവിടെ വേണ്ടി വരും.
പശുക്കളൊക്കെ
കാരണം അത്രയ്ക്ക് നല്ല കുത്ത് കയറ്റമാണ്.
ഇത്രയും കട്ടായി പോകുന്നു.
പിന്നെ അതുപോലെ തന്നെ സ്ലിപ്പാവുന്ന റോഡാണ്, കണ്ടല്ലോ ഇത് മൊത്തം തുളിയൊക്കെയാണ്.
ഹെവി വ്യൂ, ഒന്നും പറയാനില്ല.
അപ്പോൾ അത്രയും കാര്യക്ഷമമായി ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, സ്വന്തം വണ്ടിയും കൊണ്ട് വരാം, ഒരു പ്രശ്നവുമില്ല.
താഴൊക്കെ
അല്ലാണ്ട് നമ്മുടെ വീട്ടിലുള്ള വാഗണറോ ആൾട്ടോയോ ആയിട്ടൊന്നും ആരും വരാൻ നിൽക്കണ്ട, അതല്ലെങ്കിൽ ഇന്നോവ ആയിട്ടൊന്നും ആരും വരാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ അതും കൂടി ഞാൻ എൻ്റെ കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. നല്ല സ്ലിപ്പാവും, നല്ല തുളിയാണ്. ഇതേണ്ട നമ്മുടെ പാട്ടിലൊക്കെ കേൾക്കുന്ന പോലെ അമ്പാടി പയ്യുകൾ മെയ്യും കാണാ തീരത്ത്.
പശുക്കളൊക്കെ പ്രത്യേക ഒരു വൈബാണ് ഇവിടെ.
വേണ്ട പയ്യകളൊക്കെ ഇങ്ങനെ മേഞ്ഞോണ്ട് നിൽക്കുകയാണ്. നന്നായിട്ട് തിന്നാനുള്ളതുണ്ട് അവന്മാർക്ക്. അവന്മാരിങ്ങനെ ഫ്രീ ആണ് കേട്ടോ, ഫ്രീലാൻസറാണ് അവന്മാരെല്ലാം. ഇതേണ്ട ഇതാണ് നമ്മുടെ സ്പോട്ട്. എൻ്റെ എത്തി കേട്ടോ ഏതാണ്ടൊക്കെ ആ ട്രാക്കുകളൊക്കെ കണ്ടോ. ഇതേണ്ടോ വണ്ടിക്ക് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥകൾ. എന്തായാലും മലയുടെ മുകൾ ഭാഗത്തോട്ട് കയറിയിട്ട് നമുക്ക് ഇതുവഴി തിരിച്ചിറങ്ങി വരാം. ഓക്കെ, ആ കണ്ട വഴിക്ക് തേണ്ട നമ്മളങ്ങനെ ടോപ്പിലെത്തിയിട്ടുണ്ട്. സിദ്ദീഖ് സാർ നമുക്ക് മുന്നിൽ ഇങ്ങനെ ആനയെ പോലെ നടക്കുകയാണ്. ആനക്കുട്ടി ഇങ്ങനെ ചാടി ചാടി ഓടി ഓടി നടക്കുകയാണ്.
അതിലേക്ക് ഇറങ്ങി വന്നാൽ മതിയായിരുന്നു.
അവിടെയൊക്കെ നല്ല അതായത് ഇങ്ങനെ പ്രൊജക്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് Amappara എന്ന് പറയുന്ന ലൊക്കേഷൻ. ഇവിടെയൊക്കെ കുറേ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതാണ് ആമ പോലെ ഇരിക്കുന്ന പാറ.
താഴെ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി
ഇവിടെ ഇപ്പോൾ ഒഫീഷ്യലി ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറി കേട്ടോ. ഒരുപാട് ഇപ്പം അപ്ഡേഷൻസ് കൂടെ വന്നിട്ടുണ്ട്. ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. ക്വാർട്ടേഴ്സുകളാണെന്ന് തോന്നുന്നു ടൂറിസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ. നല്ല ഇതൊക്കെ കണ്ടു, നല്ല രസമായിട്ടേ, നല്ല അടിപൊളി ഇങ്ങനെ ചെറിയ ചെറിയ റോക്സ് പോകുന്ന വഴി കണ്ട് അതാണ് വ്യൂ പോയിന്റ് അങ്ങ് കാണുന്നത്.
ഞാൻ തമിഴ്നാട്ട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നാണ്. ഇതെന്താ ഓറഞ്ചാണോ അതോ
ഇത്
ഇത് ഓറഞ്ച് അല്ലേ?
ഓറഞ്ച് അല്ലടാ, നാരക.
പോടാ, നാരകത്തിലുള്ള ഓറഞ്ചാണ്.
ഓറഞ്ച് എവിടെ? ആ ഗെയ്സ്, ഇത് ഓറഞ്ചാണ് കേട്ടോ, കൊച്ചു ഓറഞ്ച്.
ദാണ്ടേ ഇതേണ്ട.
എടുക്കാണ്. ഇത് നമ്മളെ കാക്ക ഫസ്റ്റിൽ നമ്മളെ വഴികാട്ടിക്കൊണ്ട് പോവുകയാണ് ഗൈസ്.
ഇതാണ് ഓറഞ്ച് മരങ്ങൾ.
കമോൺ.
എൻ്റെ പൊന്നു പിള്ളേർ, ഇത് ഓറഞ്ചാണോ എന്താണെന്നൊരു പിടിയില്ല. പക്ഷേ സ്മെല്ലുണ്ട് ഏതാണ്ട് ഓറഞ്ചിൻ്റെയൊക്കെ. ഇനിയിപ്പം വല്ല മധുരനാരങ്ങയാണോ എന്താണെന്നും അറിയത്തില്ല. ഇപ്പം വ്യക്തമായ ഐഡൻറ്റിറ്റി ഇല്ലാത്തത് കൊണ്ടിട്ട് സംഭവം ഓറഞ്ചോ അല്ലെങ്കിൽ ഓറഞ്ചല്ല എന്തായാലും അല്ലേ, അറിയില്ല. അപ്പോൾ അതാണ് സാധനം. ശരിക്കും നമ്മളത് ക്ലാരിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് അതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് പറയുന്നില്ല. എന്തോ എനിക്ക് തോന്നുന്നില്ല മധുര നാരങ്ങ ആയിരിക്കും കേട്ടോ. പക്ഷേ ടേസ്റ്റൊക്കെ ഉണ്ട്, ഒരു മധുരവും എന്തൊക്കെയുണ്ട് അതൊക്കെ കഴിച്ചു നോക്കിയപ്പോൾ. പടച്ചോനെ കാത്തോണേ, വിഷമൊന്നും ആയിരിക്കില്ലേ. തവക്കൽ തുരല്ലാ. ദേണ്ടേ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ റോക്കുകളൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി ഇങ്ങനെ പറക്കി വെച്ചേക്കുന്ന കണക്ക്. ഇല്ല കല്ല് നമ്മുടെ അടുപ്പിന് കല്ല് കൂട്ടിയിരിക്കുമല്ലോ, അത് കണക്കായിരിക്കുന്നത്. അയ്യോ നടക്കട്ടെ. ഇതാണ്ടേ നോക്കിയേ, പൊളിയല്ലേ. ഇവിടെ നമ്മുടെ ചെയറൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്ന് കോഫിയെ കുടിക്കുന്ന പൊളിയായിരിക്കും രാവിലെ. പക്ഷേ കോഫി എടുത്തില്ല, ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ എടുത്തോണ്ട് പോവാമായിരുന്നു. നേരെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാനോ ചെറിയൊരു ബ്രിഡ്ജ് കണക്ക് അവർ ഇപ്പോൾ അറേഞ്ച് ചെയ്തതാണ് ഇപ്പോൾ സേഫ്റ്റിയുടെ ഭാഗമായിട്ടൊക്കെ.
മാറി മാറി മാറിക്കൂടാ, മാറിക്കട്ടെ, നീ ഒതുങ്ങി,
വേണ്ട ഇങ്ങനെ നടക്കുകയാണ് സിദ്ദീഖ്. അനങ്ങി പോടാ അങ്ങോട്ട്.
നീ ഒതുങ്ങിക്കളെ.
വേണ്ട അവിടെ ആ പോർഷനിൽ ഇവിടെ നമ്മുടെ മാമയൊക്കെ ഇരിക്കുന്നുണ്ട്. ഓ
അതാണ് ഞാനൊക്കെ
ഇതാണ് നമ്മുടെ Amappara. വേണ്ടേ, ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആമയുടെ ഷെല്ലായിട്ട് കണക്കാക്കാം കേട്ടോ. അതിനടിയിലോട്ടാണ് നമ്മൾ കയറുന്നത്. എൻ്റെ ശരിക്കുള്ള വ്യൂ കാണിച്ചു തരാം.
പോട്ടെ പോട്ടെ.
അപ്പോൾ ഇത് നമുക്കൊരു ആമയുടെ ഷേപ്പിലാണ് തൻ്റെ ഈ ഒരു സംഭവം ഇങ്ങനെ കവേർഡായിട്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് നമ്മളിങ്ങനെ കയറി പോവുകയാണ്. ഇനി ആമയുടെ കുടലും പണ്ടും ചോദിച്ചാൽ അതെവിടെയെന്നൊന്നും ആരും ചോദിക്കരുത്. കാര്യം ഇതിൻ്റെ ഒരു ഏതാണ്ടൊരു ഷേപ്പാണത്. ആ ആമയുടെ ഒരു ഔട്ടർ ഇതുണ്ടല്ലോ, ആ ഒരു തോടിൻ്റെ ആ ഒരു ഷേപ്പ്, പിന്നെ ഇരിക്കുന്നതിൻ്റെ ആ പാറ ഇരിക്കുന്നത് ആ സെയിം ഒരു ആ ഒരു ഷേപ്പിലാണ്.
ഏത് പോയി പോക്ക്, എന്തായാലും വന്ന് പിന്നെ അറ്റത്ത് വന്നിട്ട് ഇനിയിപ്പം
അതായത് ശരിക്കും ഒരു തറ താന്ന് ഗ്രൗണ്ട് ടച്ച് ചെയ്തൊരു ആമ പതുങ്ങിയിരിക്കുന്ന കണക്കാണ്.
ഗെയ്സ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആമപ്പാറയുടെ ഉള്ളിലാണ്. എനിക്ക് തന്നെ അറിയാം, ഓ ലൈവ് തന്നെ അറിയാം. ഹെവി ട്രക്കിങ് ആയാലും പോയി, എല്ലാം പോയി. ഓ ഇരിക്കുകയാണ് നമ്മളെ
എടാ നീയാണ് ഇനി ഇങ്ങനെ അകത്തൂടെ പോണെന്ന് പറഞ്ഞാൽ
യൂട്യൂബർ ഫൈസലാണത്. എങ്ങനെയുണ്ട് ഫൈസൽ ഇത്?
സൂപ്പർ ആയിരിക്കും ഭയ്യ. ഹെവി ട്രക്കിംഗ് സത്യം പറഞ്ഞാൽ വന്നതിന് വേണ്ടി മുതലാണത്. പക്ഷെ കുറച്ച് റിസ്കി ആയിട്ടുള്ള ടാസ്കാണ്.
ടാസ്ക് ആണ് താഴോട്ട്
കാരണം അപ്പുറം തമിഴ്നാടാണ്.
വേലിയിട്ടോണ്ട് കുഴപ്പമില്ല.
ഇതിലേ പോണ ഏത് വഴി പോവാ?
വേണ്ടാക്ക വയറൊക്കെ പോവും ഉരഞ്ഞ്.
അങ്ങോട്ട് പോവാ,
അത് വെളിയിൽ പോകണം. അല്ല, വേറെ വഴിയില്ലേ ഇപ്പൊ?
അതുവഴി വന്ന വഴിയോ?
വന്ന വഴിയെ പോകാൻ പറ്റത്തില്ല, അത് അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്.
എന്ത്
ഇനി ഇതിലേ പോകത്തുള്ളു.
എനിക്ക് വാ, എനിക്ക് വിഷയമില്ല.
കേറി പോ.
ഞാൻ ഇതല്ല, ഞാൻ അപ്പുറം ചാടി കിടക്കും.
എന്നാ മൊബൈൽ ഇന്നാ, മൊബൈൽ ഇന്നാ.
അല്ലല്ല, കൊണ്ടുപോവാ കൊണ്ടുപോവാ.
ഇല്ല എനിക്കറിയാൻ വയ്യ.
നീ എന്ത് എങ്ങനെ വരും ഇപ്പം? നീ എവിടെ നില്ലേ? ആ ആളിന്റെ എണ്ണം കുറയും.
ഞാൻ പശുവിന്റെ വേഗം വെച്ച് പിടിച്ച് തരാൻ കേട്ടോ.
നീ ഇവിടെ നിന്നില്ല, തമിഴ്നാട് പോലീസിൽ മുതൽക്കൂട്ടാവട്ടെ.
ഇല്ല, ഇതിലെ എളുപ്പമാണ്, ഷോർട്ട് കട്ടാണ്.
ഇത് കണ്ടോ, ഇതിപ്പുറം കാണുന്ന മൊത്തം തമിഴ്നാടാണ്. പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. മാറിക്കേ മാറിക്കോ മാറിക്കോ.
എന്നാ പൊക്കോ.
മിസ്റ്റർ സക്കീർ ഹുസൈൻ ആൻഡ്
ഇതുവഴി പോട്ടെ,
അയ്യോ, ദേ കോടയൊക്കെ ഇതുവഴിയൊക്കെ അടിച്ചടിച്ച് കയറുന്നുണ്ട്.
വേല് വാ നോക്കിക്കോടാ. കാക്ക, ഇതിലെ എളുപ്പത്തിൽ നടക്കുന്നുണ്ടല്ലോ.
ഇതുവഴി പോ, ഇതുവഴി നേരെ പോട്ടെ.
ഏത് അല്ല, ഇതുവഴി പോകത്തില്ലേ ശാപ?
അവിടെ ചെന്നിട്ട് താഴെ ഇറങ്ങണം.
ഈ സൈഡിൽ നിന്ന് കാണത്തില്ലേ? ഈ സൈഡിൽ നിന്ന് കാണത്തില്ലേ?
എന്നിട്ട് നേരെ അപ്പുറത്ത് വരണം.
എന്നിട്ട് അവിടെ തിരിച്ച് ഇങ്ങോട്ട് കയറണം വീണ്ടും.
എന്താ ഗൈസ്, ചെറിയൊരു ടാസ്ക്കാണ് ഞാൻ എടുക്കാൻ പോണേ. പടച്ചോനെ കാത്തോളി. അയ്യോ അയ്യോ, ഇതാണ് വ്യൂ പോയിന്റിന്റെ ആമയുടെ അങ്ങാറ്റ. ഇത് തലയായിട്ട് കണക്ക് കൂട്ടാം, ഇത് തോടായിട്ട് കണക്കാക്കാം. അങ്ങനെയാണിത് ശരിക്കും. കണ്ടോ, ഇത് നമ്മുടെ കേരള ബോർഡറാണ്. ദേ ഈ വേലിക്കപ്പുറം കാണുന്നത് തമിഴ്നാടാണ്. ഇപ്പം മഞ്ഞായത് കൊണ്ടിട്ട് ഒന്നും കാണാനേ വയ്യ. നല്ല അടിപൊളി കോടമഞ്ഞാണ്, ഒന്നും കാണാൻ വയ്യ.
ഇല്ലെന്നേ, പാറ
പക്ഷേ ശരിക്കും ഹെവി, പറയാതിരിക്കാൻ വയ്യ. കാര്യം ഓഫ് റോഡിങ് പക്കായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, കാരണം വലിയ കോസ്റ്റും ഇല്ല. 1500 രൂപയ്ക്ക് ഇവിടെ എത്തിയിട്ട് പിന്നെ നമ്മൾ ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഇതൊക്കെ ഓൺ റിസ്ക് ആണ്. പിന്നെ സുരക്ഷാ മാനദണ്ഡങ്ങളും അതിൻ്റെ വേലികളൊക്കെ ഉണ്ട്. ഓ എടാ എഴഞ്ഞെഴിഞ്ഞു, അല്ലാതെ രക്ഷയില്ല.
ഞങ്ങളുണ്ടോ? ഓ, ഇതുവഴി വേറെ വഴിയില്ല.
പടച്ചോനെ, പാറ താരല്ലേ.
പോട്ടെ, പാറ താഴെ
അയ്യോ, ട്രെയിനിൽ പോലും ഇത്രയധികം ത്യാഗങ്ങൾ ആരും സഹിച്ചിട്ടില്ലേ.
ഇവിടെ താഴെ എടുത്ത് പോയി.
ആ കാലം കൂടെ ഇറക്കാം.
ഈ ഫാനിന്റെ എളുപ്പം അങ്ങ് ദൂരെ ഇറങ്ങിട്ടേ ഇങ്ങനെ വരാൻ മോള്.
ഇതുവഴി പോട്ടെ, സിദ്ദിഖ് പോട്ടെ.
Really adventurous. അയ്യോ, അടുത്ത ആള് വാ. ദേ ഇത്തവണ വരേണ്ട ടാസ്ക് നോക്കിക്കോ. മിസ്റ്റർ സിദ്ദീഖ് ആമയായിട്ട് അവതരിക്കുകയാണ്.
അയ്യോ, ഇറും കാക്ക, എന്നെ കൊണ്ട് പറ്റൂല.
വാ വാ വാ, കുഴപ്പമില്ല, വന്നോ.
പോട്ടെ, ആ കാല് താഴെ വെച്ചാൽ താഴെ കൂടെ വെച്ച് കയറാം.
ഈ ഒരു ഒരാൾക്ക് കഷ്ടിച്ച് വരാൻ പറ്റുന്ന
ഇല്ല കാക്ക, ഇറും.
ഇതേണ്ട ഇവിടെ ആ സൈഡിൽ കാണുന്നുണ്ടല്ലോ ചെറിയൊരു നല്ല ഡെപ്ത് ഉണ്ട് കേട്ടോ.
ഗ്യാപ്പാണ്. ദേ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ പോണം.
അതായത് ഒരാൾക്ക് ഇറങ്ങി നിൽക്കാനുള്ള താഴ്ചയേ ഉള്ളൂ.
ഇല്ലെന്നേ വാ.
പക്ഷേ അതങ്ങ് താഴെ വരെ പോകും.
അയ്യോ, ഇതുണ്ടോ, ശരിക്കും അഡ്വഞ്ചറസ് ഇഷ്ടപ്പെടുന്നവര് മസ്റ്റായി.
അത് വളരെ സേഫായിട്ട് നമ്മൾ അതും കൂടെ നോക്കണം. അല്ലാണ്ട് വെറുതെ നമുക്ക് നീങ്ങി വരാൻ പറ്റത്തില്ല.
ഊഹ്, എൻ്റെ പൊന്നെ, ഒന്ന് കഴിഞ്ഞ് ഇറങ്ങിയപ്പം ദേ അടുത്ത ടാസ്ക് കിട്ടി. എൻ്റെ പൊന്നോ, ദേ ഇത് കണ്ടോ. ഇനി ഇതുവഴി ക്രോസ് ചെയ്ത് അപ്പുറത്തിറങ്ങി പോകണം. ഇതും സെയിം ഒരാൾക്കുള്ള ഗ്യാപ്പേ ഉള്ളൂ. ഇതുവഴി നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെർട്ടിക്കലി, മറ്റേത് ഹൊറിസോണ്ടലാണെങ്കിൽ ഇത് വെർട്ടിക്കലാണ്. ഇതുവഴി പാസ് ചെയ്തിട്ട് കണ്ടോ ഗ്യാപ്പ് കണ്ടോ. ഇത് നമ്മൾ ഇങ്ങനെ ഇറങ്ങി അപ്പുറത്തിറങ്ങണം. ഇതിലൂടെ സിദ്ദീഖ് എങ്ങനെ കടന്നു വരുമെന്ന് നമുക്ക് നോക്കാം.
ഒന്നും പറയാനില്ല. ഇനി അതിലെ
ആ പാറ
സൈഡ് പിടിച്ചോടാ, എങ്ങനെ ഇവിടെ സൈഡ് നേർന്നുവാ.
കന്തി കൊണ്ട് ഇങ്ങനെ തള്ളി കൊടുത്താൽ മതി, അങ്ങ് ആവുന്നുള്ളൂ.
എടാ എല്ലാം തേഞ്ഞ് മാറണം ഇവിടെ. 5 കിലോ കുറയും മസ്റ്റാണ്.
പോട്ടെ പോട്ടെ,
സിദ്ദീഖ് ശരിക്കും തേജൊട്ടി വരാൻ കഴിയാണ്ട് അവിടെ നിൽക്കുകയാണ്.
കുലുങ്ങൂല.
നോക്കിയേ, ഇറങ്ങി വേടാ, സ്ഥലം ഒരുപാട് കിടക്കുന്നു.
ഇനി തള്ളു, തള്ളി കൊടുത്ത
ശരിക്കും തേണ്ട ഈ പറഞ്ഞതുണ്ടല്ലോ നമുക്കുള്ള മുട്ടം പണിയായിരുന്നു.
കാലേ തള്ളി കൊടുത്ത, ഇങ്ങനെ തള്ളി കൊടുത്തിട്ട് അങ്ങ് ഇറങ്ങും. അപ്പൊ ആവുന്നുള്ളൂ.
എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പാവം നമ്മുടെ വയറൻ സിദ്ദീഖിനെ അത് വഴി പാസ് ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പോട്ടെ.
അപ്പോൾ നമുക്ക് അതിനകത്തൂടെ ക്രോസ് ചെയ്ത് അപ്പുറത്തിറങ്ങണം. നമ്മൾ ആദ്യമേ ഒരു എൻട്രി കണ്ടില്ലേ, അപ്പോൾ അങ്ങോട്ടാണ് ഇറങ്ങേണ്ടത്. സിദ്ദീഖ് ഇങ്ങനെ വളരെ വിഷമിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാഞ്ഞിട്ട്. കാരണം പുറത്ത് പോയല്ലേ പറ്റൂ.
പുതിയ ഉടുപ്പൊന്നും ഇട്ടുകൊണ്ട് വരാത്ത നന്നായി.
ആകെ ചെറിയൊരു ഇടുങ്ങിയ ഗ്യാപ്പേ ഉള്ളൂ. നമുക്കൊരാൾക്ക് ഇങ്ങനെ നീങ്ങി പോകാനുള്ള ഒരു ഗ്യാപ്പ് മാത്രമേ അതിൻ്റെ അകത്തേ ഉള്ളൂ.
മൊബൈലൊക്കെ
വഴി ഏതാടാ?
ഇത് തന്നെ, ഇത് തന്നെ.
Oh my God, my God.
നല്ല എളുപ്പമായ വഴികൾ കടന്നിട്ട് നമ്മളെ കൊണ്ട് ഇത്രയും ട്രക്കിംഗ് ചെയ്യിപ്പിച്ച
ഇത് ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്യാനായിട്ട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പുറത്തുനിന്നൊക്കെ ഉള്ള ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. കാരണം നേരം പര പര വെളുത്തല്ലോ. നമ്മൾ വന്ന് ഒരുപാട് നേരത്തെയാണ് കേട്ടോ. ഇതാ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ വിസിറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ.
മക്കളെ പിടിച്ചു കയറണേ.
ആ അളിയാ, ഞാൻ ഇവിടെ നിൽക്കുന്ന ഒരു വ്യൂ എടുത്ത് കേറിപ്പോ.
നീ എടുത്ത് എടുത്ത് പോ.
ഇതേണ്ട സിദ്ദിഖ് സാറ് കണ്ണും നട്ട് മാനത്തോട്ട് നോക്കി ഇങ്ങനെ ആ ക്ഷീണം മാറാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. വയറൊക്കെ ഒരുപാട് തേഞ്ഞൊട്ടി.
എന്റെ കമ്പാടേ
അതിൻ്റെ ആ ക്ഷീണം മാറാൻ വേണ്ടി ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ശരിക്കും കൊള്ളാമായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എനിക്ക് ഈ അഡ്വഞ്ചറസിനോട് ചെറിയ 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 ഇൻട്രസ്റ്റ് ഉണ്ട്, അതുകൊണ്ടായിരിക്കാം. എന്നിട്ട് എനിക്ക് ആ കാണുന്ന ആ പാറയിൽ കൂടെ എനിക്കൊന്ന് കയറിയിട്ട് പോയാലോ എന്നാണ് ഇപ്പോഴത്തെ ഒരു ചിന്ത. ഇതേണ്ടേ ഓരോരുത്തരിങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
Idukki കൂടെ അതല്ല
അപ്പം ഞാനെന്ന് വെച്ചാൽ ഇതുമല്ല ഇതിനപ്പുറം ചാടിക്കിടന്നവനാണല്ലോ. ആ പുള്ളി നിൽക്കുന്നതിനൊപ്പം എനിക്കും ചാടി കയറണം എന്നുള്ളതാണ്. സിദ്ദിഖിൻ്റെ അപ്പുറമൊക്കെ കണ്ടോ? ഇതേണ്ട ഞാൻ അവിടോട്ട് ചാടിക്കയറണം. ഓ, അങ്ങനെ ഞാൻ ധീരയോദ്ധാവിനെ പോലെ അങ്ങനെ കയറി പോവുകയാണ്.
പോയി കേറ്.
ഇത് വൈകിട്ട് എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അത് ശരിക്കും ചെറിയ പാറയൊന്നുമല്ല, അത്യാവശ്യം വലുത് തന്നെയാണ്. പിന്നെ മാത്രമല്ല നന്നായിട്ട് സ്ലിപ്പാവുന്ന കാര്യം, നല്ല മഞ്ഞൊക്കെ ഇറങ്ങിയിരിക്കുമല്ലോ, നന്നായിട്ട് സ്ലിപ്പാവുന്ന ഭാഗം കൂടിയാണ്.
ചെരുപ്പൂരിട്ട് കയറാ, ചെരുപ്പ് കയറാ. തെങ്ങി കയറാൻ നല്ല സ്കോപ്പ് ഉണ്ട് അതിനൊക്കെ.
അപ്പം നമുക്കതിലോട്ട് നേരിട്ട് അള്ളി കയറാനൊന്നും പറ്റത്തില്ല.
ഇതിലും വലിയ
അവിടെ സൈഡിലൊക്കെ നിൽക്കുന്ന ഏതൊക്കെയോ മരത്തിലൊക്കെ പിടിച്ചാണ് എനിക്ക് കയറുന്നത്. പക്ഷേ എന്നിട്ടും സ്ലിപ്പായി ഞാനൊന്ന് താഴോട്ട് വീണു.
അത് നല്ല പിടിയുണ്ടാ, പൊട്ടി വീഴണമെങ്കിൽ നേരെ അങ്ങ് വരും.
ഓരോ വീഴ്ചയും നമ്മുടെ എന്താ പറയുക ഉയർച്ചയിലോട്ടുള്ള ചവിട്ടുപടികളല്ലേ.
ഇതിലും വലിയ ചാടിക്കിടന്നവനാ.
ഇതെങ്ങനെ വീണ്ടും വീണ്ടും വലിഞ്ഞ് കയറുകയാണ്.
കാണുന്നതാണോ സ്പൈഡർമാൻ്റെ ഇതിൽ നിന്നെ എടുക്കും കേട്ടോ. പൈസ അല്ലേ? ഓ പൈസ, ഇത് ആർമിയുടെ ട്രെയിനിങ് ആണ്. പൈസ
ദേ ഇവിടാണ് എൻ്റെ പൊന്നു മക്കളെ പെട്ടത്. കാര്യം അവിടെ നിന്ന് ചാടി സ്ലിപ്പായാലും നേരെ അങ്ങ് താഴെ പോകും, തമിഴ്നാട്ടിൽ ചെന്ന് കിടക്കും.
ചാടിയാ മതി, പിടിയിട്ടില്ലെങ്കിൽ താഴെ
അതാണ് അവസ്ഥ.
ഊരാനും പറ്റൂല.
അപ്പോൾ ഞാൻ അപ്പുറത്തെ ചേട്ടനോടൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ചേട്ടൻ പിടിച്ചു ചാടിക്കേറി. ഓ,
തിരിച്ചമ്മള് കയറി വരൂല പിടിക്കാൻ.
തിരിച്ചെങ്ങനെ വരും?
എന്നാ മൊബൈലൊക്കെ അറിയാട്ടാ, മേളിന്ന് എടുക്കോ.
എന്നിൽ എന്തൊക്കെ കണ്ടിട്ടാവണം ചേട്ടൻ എനിക്ക് എന്നോടൊപ്പം നിന്നൊരു സെൽഫിയൊക്കെ എടുത്തു കേട്ടോ.
ആ അപ്പൊ അങ്ങ് ഇറങ്ങി വാ. ഞാൻ ആർമിയിൽ പോയതാണ് സെലക്ഷൻ കിട്ടിയത്.
ഓ, ഇതെങ്ങനെ പൊളിയായിരുന്നു, അടിപൊളി.
എന്ത് ഇനി പറയും ഇതിന്റെ അപ്പുറം കഴിഞ്ഞാൽ നമുക്ക് അങ്ങ് എത്തത്തുള്ളൂ പറയില്ലേ.
ഇത് ഇനി തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുന്നതൊക്കെ വരെ നമുക്ക് ഇറങ്ങി വരുന്നവരെ സ്ലിപ്പാവും, അതാണ് പ്രശ്നം.
ഇതല്ലേ നിരങ്ങിങ്ങോ നിക്കറി കീറി.
കാര്യം ഇങ്ങനെ നല്ല കയറ്റത്തോടെ കിടക്കുകയല്ലേ, പിടിച്ച് പിടിച്ചാലേ ഇറങ്ങാനും പറ്റൂ. അയ്യോ. ദേണ്ട നമ്മുടെ ഇവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു, ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകണം. ദേണ്ട എന്തൊക്കെയോ കായകളിങ്ങനെ വഴിയിലൊക്കെ നിപ്പുണ്ട്, കാണാൻ കളറാണ്. ദേ നമ്മളെ തിരിച്ചിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇനി വരുമ്പോൾ എന്തായാലും ഒരു നല്ലൊരു SUV ആയിട്ട് വരണം, ഒരു ഓഫ് റോഡറുമായിട്ട്. എങ്കിലേ ഇവിടുത്തെ കാര്യം നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. വെറുതെ വണ്ടി കയറി പോകുന്നതല്ല, നമ്മൾ ഓടിച്ചിങ്ങനെ പാറ പറത്തി പോകണം, അതിനാണ് ത്രില്ല്. വേണ്ട, എല്ലാവരും ഇങ്ങനെ നടന്ന് തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല വിശപ്പുണ്ട്, സമയം 10 മണിയോളം അടുപ്പിച്ചാവാറായി. നീലക്കുറിഞ്ഞൊന്നുമല്ല, ഇത് വേറെന്തോ സംഭവമാണ് കേട്ടോ. തേണ്ട നമ്മളിങ്ങനെ അറ്റം സൈഡ് വാരങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. ജീപ്പുകളൊക്കെ പോയി ആ ട്രാക്ക് കിടക്കുന്നുണ്ടോ. ഇനി എൻ്റെ മക്കളെ ഇവിടെ ഒരു ഇജാതി ഒരു മുതലിനെ ഞാൻ കാണിച്ചു തരാം. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഗാംഭീര്യവും ഗുമ്മൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങളൊന്ന് വിലയിരുത്തുക. ഇപ്പം ഒന്ന് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ആക്ക്. വഴിയൊക്കെ കണ്ട് കിടക്കുന്ന കിടപ്പ് കണ്ടോ, മഹീന്ദ്ര താറന്മാരും ജീപ്പുകളൊക്കെ കമാൻഡോസൊക്കെ പോയിട്ട് മുതലിനത് ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാവേ, ഒന്ന് വെയിറ്റ് ആക്കേ. ദേ ഇതാണ് വഴിനീളെയുള്ള കാപ്പി മരങ്ങൾ, കാപ്പിക്കുരു കണ്ടോ, പൂത്തൊലിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ദേണ്ട നമ്മുടെ മുതലെന്ന് നോക്കിയേ, കണ്ടോ, റാസ മാതിരി സിംഗം സിംഗിൾ താനാ വരും. ഓ, ആ റോഡ് പ്രസൻസ് നോക്കിയേ, എൻ്റെ പൊന്നാരേ, ഹെവി, ഒരു രക്ഷയില്ല കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വണ്ടി? ദേണ്ടേ ബായിമാർ വെള്ളമൊക്കെ ശേഖരിച്ചുകൊണ്ട് പോവുക കേട്ടോ, കുടിക്കാനുള്ളതായിരിക്കണം, അറിയില്ല. എന്തായാലും നമ്മൾ നേരത്തെ കാണിച്ചില്ലായിരുന്നു വീഡിയോയിൽ ആ ഒരു ജലസംഭരണി അവിടെ നിന്നായിരിക്കണം, അവിടെ തന്നെ ആയിരിക്കും.
കുനിഞ്ഞൊരു മുട്ടസൂചി എടുക്കാത്തതാണ് വയറൊട്ടിച്ച് നിന്നത്.
നേരെ നമ്മൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കുറച്ചധികം വെട്ടവും കൂടെയൊക്കെ വീണിട്ടുണ്ട് നമ്മൾ നേരത്തെ പോയതിനേക്കാൾ.
അതൊക്കെ ഫൈസിൻ്റെ അടുത്ത് എല്ലാം സാധ്യമാണ്.
പിന്നെ ഇതിന് അടുത്തായിട്ട് തന്നെ സോളാർ എനർജി പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെന്തായാലും അങ്ങോട്ട് പോയിട്ടില്ല, ഇനി അവിടെ.
ഇത് നമ്മുടെ വഴികാട്ടിയും അതുപോലെ കൊലകൊല്ലി ഇന്നലെ നമ്മളെ കൊണ്ട് കഴിപ്പിച്ച കപ്പയ്ക്കും ചിക്കനും എണ്ണി എണ്ണി കണക്ക് പറയിപ്പിച്ച് അത് ദഹിപ്പിച്ച വ്യക്തിയാണ് ദേ ഈ പോണത്. Oh my God. ഇതുവരെ 9:30 10 മണിയായിട്ടുണ്ട്. പക്ഷെ ഇതുവരയ്ക്കും ഇവിടെ മഞ്ഞ് മാറിയിട്ടില്ല, ഒന്നും വിസിബിളും അല്ല.
നമ്മൾ എത്ര മണിക്ക് കയറിയത്?
ജസ്റ്റ് അടുത്ത
8 മണിയാവും. ഇങ്ങനെ
അച്ഛനിറങ്ങാത്ത വീട് എന്ന പോലെ സൂര്യൻ ഉദിക്കാത്ത നാട്, അതാണ് ഇതിന്റെ വിശേഷണം എനിക്ക് പറയാൻ സാധ്യമാകുന്നത്. കാര്യം 10 മണിയായി. നമ്മുടെ നാട്ടിൽ ഈ സമയത്ത് നല്ല കൊട്ട വെയിലാണ്. അപ്പൊ ഇപ്പോഴും മഞ്ഞുകളിങ്ങനെ കോട നീങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഒരു DSLRോ ഇല്ലെങ്കിൽ നല്ലൊരു ക്യാമറ ഫോണോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളായ സ്പോട്ടാണ്. നല്ല പച്ചപ്പും പുൽത്തകിടിയും അതുപോലെ തന്നെ നല്ല അടിപൊളി ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല സ്പോട്ടാണ്. ഇതേ നമ്മൾ നമ്മുടെ യാത്ര അവിടെ അവസാനിക്കാൻ പോവാണ്, വീടെത്താറായി. അപ്പോൾ എല്ലാവരും പരമാവധി രാമക്കൽമേടൊക്കെ വരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെയും വന്നെത്തുക, വന്ന് കാണുക. നല്ല സ്പോട്ടാണ്. എന്തായാലും കുറച്ച് നല്ല നല്ല കാഴ്ചകളും അതുപോലെ തന്നെ നല്ല പ്രകൃതിയുടെ ഒരു രമണീയതയൊക്കെ കാണാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണേ. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, അവിടെ പ്രത്യേകിച്ച് എൻട്രി ഫീയോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ യാത്ര ഇവിടെ പര്യവസാനം കുറിക്കുകയാണ്. നമ്മുടെ പിള്ളേരൊക്കെ നമ്മളെ കണ്ട് കയറി വന്നു.
ഇതാണ് നമ്മുടെ കസിൻ്റെ വീട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. So see you soon.